ഇടക്കൊച്ചി അരൂർ പാലത്തിൽ മാലിന്യം കൊണ്ടുവന്ന് നിക്ഷേപിച്ച് ജനങ്ങൾക്ക് സുഗമമായിട്ട് സഞ്ചരിക്കുവാൻ സാധിക്കാത്ത ഒരവസ്ഥ സൃഷ്ടിച്ചിരിക്കുകയാണ്. വലിയ ലോറിയിൽ കൊണ്ടുവന്ന ചെളിയാണ് ഈ പാലത്തിൽ നിക്ഷേപിച്ചിരിക്കുന്നത്. കാൽനട യാത്രക്കാർക്കോ വാഹന യാത്രക്കാർക്കോ സഞ്ചരിക്കുവാനായിട്ട് സാധിക്കുന്നില്ല. ഇരുചക്ര വാഹനങ്ങൾ ഇവിടെ വന്ന് തെന്നി വീഴുന്ന ഒരവസ്ഥയാണുള്ളത്. അരൂരിൽ നിന്നുള്ള അഗ്നിശമന സേന ഉദ്യോഗസ്ഥരെ ഇവിടെ എത്തി ആ പാലം ശുചിയാക്കിക്കൊണ്ടിരിക്കുകയാണ്.
പുലർച്ചെ ഒരു ഏഴര മണിയോടുകൂടിയാണ് ഇടക്കൊച്ചി അരൂർ പാലത്തിൽ ലോറിയിൽ കൊണ്ടുവന്ന് ചെളി തള്ളിയതായിട്ട് നാട്ടുകാർ എൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തുന്നത്. ഞാൻ ഉടൻ തന്നെ സംഭവ സ്ഥലത്തെത്തി നോക്കിയപ്പോൾ വാഹനം സഞ്ചരിക്കുവാൻ പോലും പറ്റാത്ത രീതിയിലേക്ക് ഇന്ന് ഇടക്കൊച്ചി അരൂർ പാലം മാറി. ചെളി കുഴഞ്ഞ് ആകെ വൃത്തികേടായി വാഹന ഇരുചക്ര വാഹനക്കാർ പലരും വീഴുന്ന തെന്നി വീഴുന്ന ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്ന സമയത്താണ് അരൂർ ഫയർ സ്റ്റേഷനിൽ വിവരം അറിയിച്ചത്. ഉടൻ തന്നെ അവരെത്തി ഷവൽ ഉപയോഗിച്ച് ചെളിയെല്ലാം കോരി നീക്കി. ഇപ്പോൾ റോഡ് വാഹനയാത്രികർക്കും കാൽനട യാത്രികർക്കും എല്ലാം വളരെ സുഗമമായി സഞ്ചരിക്കാവുന്ന രീതിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഈ ചെളി കോരി നീക്കിയ അരൂർ ഫയർ സ്റ്റേഷനിലെ ഓഫീസർമാർക്ക് പ്രത്യേകം നന്ദി അറിയിക്കുന്നു ഈ അവസരത്തിൽ.
ഞങ്ങൾ രാവിലെ ഇതേപോലെ കൊച്ചിൻ കോർപ്പറേഷനിലെ പതിനാറാം വാർഡിലെ ഡിവിഷണൽ ഓഫീസർ ശ്രീ അഭിലാഷ് സാർ ഇങ്ങനെ വിളിച്ചു. ഇങ്ങനെ അരൂർ അരൂർ കുമ്പളം പാലത്തിൽ ഇങ്ങനെ ഏതോ അജ്ഞാത വാഹനത്തിൽ ഇങ്ങനെ ചെളി വീണെന്നും ജനങ്ങളുടെ ജനങ്ങളുടെ സഞ്ചാര സ്വാതന്ത്ര്യം അതുപോലെ ബൈക്ക് യാത്രക്കാർ തെന്നി വീഴുന്നതായിട്ടൊക്കെ ഒരു മെസ്സേജ് കിട്ടി. ഞങ്ങൾ കറക്റ്റ് സമയത്ത് തന്നെ അവിടെ സ്പോട്ടിൽ വന്നു. സ്പോട്ടിൽ വന്ന് കംപ്ലീറ്റ് നമ്മൾ മമ്മട്ടി, ഷവല് പിന്നെ എന്നിവ ഉപയോഗിച്ച് പിന്നെ എന്നിവ ഉപയോഗിച്ച് നമ്മൾ റോഡ് കംപ്ലീറ്റ് എല്ലാം എല്ലാം വൃത്തിയാക്കി. ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ സഞ്ചാര സ്വാതന്ത്ര്യ ഗതാഗത തടസ്സമെല്ലാം ഒഴിവാക്കി. ഇപ്പോൾ ബൈക്ക് യാത്രക്കാർക്കും മറ്റ് കാൽനടക്കാർക്കും എല്ലാം സഞ്ചാരം സുഗമമാക്കുന്നതിന് വേണ്ടിയുള്ള ക്രമീകരണ പ്രവർത്തനങ്ങളെല്ലാം ഞങ്ങളിവിടെ നടത്തിയിട്ടുണ്ട്. ഇവിടെ ഇപ്പോൾ നമ്മുടെ ഹൈവേ ഇത് ഏതോ അശ്രദ്ധയെന്ന് തോന്നുന്നു. കാരണം വേറെ സ്ഥലത്തുനിന്ന് ഇങ്ങനെ നമ്മൾ ഇടയ്ക്ക് വരാറുണ്ട്. കാരണം നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഇത് ജനങ്ങളുടെ യാത്രാ സൗകര്യം യാത്രാ തടസ്സം ശരിക്കും ബുദ്ധിമുട്ടാക്കുന്ന രീതിയിലാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. കാരണം നമ്മൾ ഈ സാധനങ്ങൾ കൊണ്ടുപോകുമ്പോഴത്തേക്ക് നമ്മൾ അധികം ശ്രദ്ധയോട് ശ്രദ്ധിക്കേണ്ടതാണ്. പ്രത്യേകിച്ച് ഇന്ന് ഹൈവേ എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് എപ്പോഴും തിരക്കുള്ളതാണ്. വാഹനങ്ങൾ ഇഷ്ടംമാതിരി ഇഷ്ടംമാതിരി പാഞ്ഞു പോകുന്നതാണ്. അപ്പോൾ അതിനൊക്കെല്ലാം ഒരു മുൻകരുതൽ എന്ന സ്ഥിതിക്ക് ഇതേപോലെ വാഹനങ്ങൾ വാഹനങ്ങളിൽ സാധനങ്ങൾ കൊണ്ടുപോകുമ്പോഴത്തേക്ക് ശരിക്കും ശരിക്കും സൂക്ഷിച്ചും അതുപോലെ നല്ല ശ്രദ്ധയും കൂടി കൊണ്ടുപോകാൻ വേണ്ടി ഇവിടുന്ന് അധികാരികൾ ശ്രദ്ധിക്കണമെന്ന് മാത്രമേ എനിക്ക് അപേക്ഷിക്കാനുള്ളൂ.
ഞാൻ അരൂര് മാർക്കറ്റിലേക്ക് പോകുന്ന വഴി ഇങ്ങനെ ഇവിടെ ടിപ്പറിന് ചെള്ള ഒരു ലോഡാണ് കൊണ്ടുവന്ന് തട്ടിയിട്ടേക്കണത്. അപ്പോൾ അത് ഞാൻ അഭിലാഷ് തോപ്പിൽ കൗൺസിലർ ഇടക്കൊച്ചി ആ പുള്ളീനെ വിളിച്ച് പറഞ്ഞ് ഞങ്ങൾ നാട്ടുകാരും എല്ലാവരും കൂടി ഫയർഫോഴ്സും വന്ന് അത് കോരിക്കളയുകയാണ് ഉണ്ടായത്.
എല്ലാ ദിവസവും കൊണ്ടുവന്ന അതിൻ്റെ മാലിന്യങ്ങൾ ഈ സൈഡിൽ അടിക്കാറുണ്ട്. ഏത് സമയത്തും എല്ലാ ദിവസവും ഉണ്ട്. അതോ അവർക്ക് അവകാശപ്പെട്ടതുപോലെയാണ് അവർ അടിച്ചോണ്ടിരിക്കണത്.
എവിടെയാണ് ഇവർ കൊണ്ടുവന്ന് അടിക്കുന്നത്?
ഏ പാലത്തിൻ്റെ തെക്കേ സൈഡിൽ കിഴക്കേ വശം അത് ആർക്കും കാണാൻ പറ്റും.
എവിടെയാണ് അടിക്കുന്നത് ഇവര്? അപ്പൊ ഇത് അധികാരികൾ നടപടിയൊന്നും എടുക്കുന്നില്ല.
നടക്കുന്നില്ല. എല്ലാവരും പരാതിയൊക്കെ പെടുകയും പിടിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഒന്ന് രണ്ട് പ്രാവശ്യം പത്രത്തിലൂടെ പരാതികളൊക്കെ ഉണ്ടായി. പക്ഷെ ആരും അന്വേഷണവുമില്ല, ഒന്നുമില്ല.
ആ മാലിന്യം ഇടുന്നതിന് കർശനമായ നടപടി എടുക്കണമെന്നാണ് എൻ്റെ അഭിപ്രായം. പരാതി ഞാൻ പെട്ടിട്ടില്ല, പലരോടും ബന്ധപ്പെട്ടവരോട് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അവരാരും അതത്ര ഗൗരവം എടുക്കണില്ല.
ഇതിപ്പോ സ്ഥിരമായിട്ട് ഇവിടെ കൊണ്ടുവന്ന് മാലിന്യം.
ആ ഇത് ഇവിടെ സ്ഥിരമാണ്. ഞാനിപ്പോൾ നടന്നു പോകുമ്പോൾ പലരോടും ഞാൻ പറയാറുണ്ട്. പക്ഷെ പറഞ്ഞിട്ട് എന്താ കാര്യം? അത് തന്നെയല്ല, ആ ചാക്ക് കെട്ടുകൾ കൊണ്ടൊന്നും വലിച്ചെറിയണ കണ്ട, ഇതൊക്കെ നടപടി എടുക്കേണ്ടതല്ലേ?
ഇടക്കൊച്ചി പാലത്തിൽ മാലിന്യങ്ങൾ നിക്ഷേപിച്ച് ചെളി നിക്ഷേപിച്ച് ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കിയെങ്കിൽ ഇടക്കൊച്ചി പാലത്തിന്റെ അരൂർ ഭാഗത്തെ അപ്രോച്ച് റോഡിന്റെ അവസ്ഥയാണിത്. ഇവിടെ കക്കൂസ് മാലിന്യങ്ങൾ നിക്ഷേപിക്കുന്ന സ്ഥിരം പതിവ് കേന്ദ്രമായിട്ട് മാറിയിരിക്കുകയാണ്. ഇവിടെ ഏകദേശം പത്തടിയോളം താഴ്ചയിലാണ് അപ്രോച്ച് റോഡ് നാശമായി കിടക്കുന്നത്. നമുക്ക് കാണുവാനായിട്ട് സാധിക്കും, ഒരു വിധത്തിലും മനുഷ്യന് നടന്നു പോകുവാൻ സാധിക്കുന്നില്ല. ഒപ്പം ഈ അപ്രോച്ച് റോഡ് കുത്തിയൊലിച്ചു പോകുന്ന രീതിയിൽ ദിവസേന കക്കൂസ് മാലിന്യങ്ങൾ നിക്ഷേപിക്കുന്ന ഒരു കാഴ്ചയാണ് ഇവിടെ കാണുവാനായിട്ട് സാധിക്കുന്നത്. അധികാരികൾ നടപടിയെടുക്കുവാനായിട്ട് വൈകുന്നത് തന്നെയാണ് ഇത്തരത്തിലുള്ള അനധികൃതമായിട്ടുള്ള നടപടികളുമായിട്ട് പൊതുജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന സാമൂഹ്യദ്രോഹികൾ വിലസുവാനായിട്ട് കാരണമായി തീരുന്നത്. ഉടനടി നടപടി ഉണ്ടാകണം. അല്ല എങ്കിൽ അറുപത് വർഷത്തിലേറെ പഴക്കമുള്ള ഈ അരൂർ ഇടക്കൊച്ചി പാലം തന്നെ നാശത്തിലേക്ക് പോകുന്ന ഒരവസ്ഥയാണ്. ഒപ്പം മത്സ്യത്തൊഴിലാളികൾ അവരുടെ ഉപജീവന മാർഗം നഷ്ടമാകുന്ന രീതിയിലേക്കും മാറുന്നു. ഇവിടെ വേമ്പനാട്ട് കായലിൽ മത്സ്യബന്ധനം നടത്തുന്നവർക്ക് ബുദ്ധിമുട്ടായി മാറുന്നു. ഈ മാലിന്യങ്ങൾ നിക്ഷേപിക്കുന്നവർക്കെതിരെ നടപടിയെടുക്കുവാനായിട്ട് അധികാരികൾ തയ്യാറാകണം. ഇടക്കൊച്ചിയിൽ നിന്നും Life Kochi ന്യൂസിന് വേണ്ടി റിഡ്ജൻ റബല്ലോ.